ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. നാം ആത്മീകമായി വളരെ ഫലം കായ്ക്കുകയും അതിലൂടെ പിതാവ് മഹത്വപ്പെടുകയും അങ്ങനെ നമ്മൾ അവൻ്റെ നല്ല ശിഷ്യന്മാരായി ഭൂമിയിൽ ജീവിക്കുകയും ചെയ്യുവാനായിട്ട് ഈ ദിവസങ്ങളിൽ ഇടയാകട്ടെ. എന്നാൽ ആത്മീയ ഫലം നമ്മളിൽ പുറപ്പെടുവിക്കുന്നതിന് അല്ലെങ്കിൽ ആത്മീയ ഫലം ഉളവാകുന്നതിന് തടസ്സമായി നിൽക്കുന്നതായ നമ്മുടെ ജീവിതത്തിൻ്റേതായ കുറവുകൾ അല്ലെങ്കിൽ പോരായ്മകൾ, തടസ്സങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ഗലാത്യ ലേഖനത്തിൽ നിന്നും അത് പഠിക്കുകയുണ്ടായല്ലോ. ഇന്ന് ജഡത്തിൻ്റെ ഫലങ്ങളുമുണ്ട്, ആത്മാവിൻ്റെ ഫലങ്ങളുമുണ്ട്. ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുമ്പോഴാണ് ദൈവനാമം മഹത്വപ്പെടുന്നതും ദൈവത്തിൻ്റെ ശിഷ്യന്മാരായി മാറുന്നതും. എന്താണ് ജഡത്തിൻ്റെ ഫലങ്ങളും ആത്മാവിൻ്റെ ഫലങ്ങളും? ജഡത്തിൻ്റെ ഫലങ്ങളെ എങ്ങനെ തിരിച്ചറിയാം? തീർച്ചയായും ഞാൻ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് എൻ്റെ പേരിനും പ്രശസ്തിക്കും വേണ്ടിയാണ്, അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റേതായ കയ്യടിക്ക് വേണ്ടിയോ ഈ ലോകത്തിൻ്റേതായ മഹത്വത്തിന് വേണ്ടിയോ പത്ത് പേർ എന്നെ പുകഴ്ത്തി പറയുവാനോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും അതിൽ നിന്ന് നേട്ടം കൊയ്യുവാനോ ആണ് എങ്കിൽ ആ പ്രവൃത്തികൾ ജഡത്തിൻ്റേതായ ജഡ അഭിലാഷത്തിൽ നിന്ന് വരുന്ന ജഡത്തിൻ്റെ ഫലങ്ങളാണ്. അതിലൊരിക്കലും ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നില്ല. എന്നാൽ ആത്മീയമായി പ്രതിഫലം ഇച്ഛിക്കാതെ ദൈവസ്നേഹത്തിൽ ചെയ്യുന്ന പ്രവൃത്തികൾ ആത്മീയ ഫലങ്ങൾ. നമ്മളതാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പഠിച്ചത്. ജഡത്തിൻ്റെ പ്രവൃത്തികൾ എപ്പോഴും ജഡത്തിന് പുകഴ്ചയ്ക്ക് വേണ്ടിയും ജഡത്തിനെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയും സ്വാർത്ഥതയുടേതായ പ്രവൃത്തികളായിട്ട് മാറുന്നു. അത് ഏത് പ്രവൃത്തി ചെയ്താലും അതിൻ്റെ പിന്നിൽ എപ്പോഴും എൻ്റെ ഞാനെന്ന വ്യക്തിത്വം ഉയർന്നു നിൽക്കുവാനായിട്ട് ആഗ്രഹിക്കും. എന്നാൽ ഇവിടെ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, നിങ്ങൾ വളരെ ഫലം കായ്ക്കുമ്പോൾ പിതാവിനാണ് മഹത്വമുണ്ടാകുന്നത്, അല്ലെങ്കിൽ പിതാവിന് ലഭിക്കുന്നതായ പുകഴ്ച. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, നമ്മുടേതായ ജീവിതത്തിൽ നാം ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ ദൈവനാമം ദുഷിക്കപ്പെടുകയാണോ അതോ ദൈവനാമം മഹത്വപ്പെടുകയാണോ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുക. ഒരു മനുഷ്യൻ നമ്മുടെ പ്രവൃത്തികളെ നോക്കുമ്പോൾ അവൻ പുറമേയുള്ളതാണ് കാണുന്നത്, എന്നാൽ ദൈവമോ നമ്മുടെ അകമേയുള്ളത് കാണുന്നു. നാം ഉദാഹരണത്തിന് നോക്കിക്കഴിഞ്ഞാൽ ശിഷ്യന്മാർ കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ട് ഭൂതങ്ങളെ പുറത്താക്കിയതും രോഗികളെ സൗഖ്യമാക്കിയതുമായ ചരിത്രങ്ങളൊക്കെ പറയുമ്പോൾ കർത്താവ് അവരോട് പറയുന്നതായ ഒരു കാര്യമുണ്ട്. ഭൂതങ്ങൾ പുറത്തായതിലോ രോഗികൾ സൗഖ്യമായതിലോ അല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്, മറിച്ച് നിങ്ങളുടെ പേരുകൾ ജീവപുസ്തകത്തിൽ എഴുതിയിട്ടുള്ളതിനാൽ നിങ്ങൾ സന്തോഷിക്കുവാനാണ് പറയുന്നത്. അപ്പോൾ അതിനെയാണ് ആത്മീയ ഫലമെന്ന് പറയുന്നത്. ഈ ഭൂമിയിലെ പ്രവൃത്തികളൊക്കെ ഇവിടെ അവസാനിക്കുമ്പോൾ നമ്മളുടെ സ്വാർത്ഥതയിൽ ഉളവാകുന്ന പേരും പ്രശസ്തിയുമൊക്കെ അവിടെ അവസാനിക്കുന്നു. എന്നാൽ നിലനിൽക്കുന്നതായ നിത്യജീവന് വേണ്ടിയുള്ളതായ ഫലത്തെപ്പറ്റിയാണ് പറയുന്നത്. അത് പ്രതിഫലം കൂടാതെ അല്ലെങ്കിൽ ഇച്ഛിക്കാതെ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ചെയ്യുന്നു. എന്നാൽ ഇന്ന് പലപ്പോഴും ആത്മീയമായ ഫലം കായ്ക്കുന്നതിന് ജഡത്തിൻ്റെ ജഡ അഭിലാഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തടസ്സം നിൽക്കുന്നു. അതിനെ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതുപോലെ തന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം പതിനഞ്ച് കൂട്ടം കാര്യങ്ങളാണ് ഈ ജഡത്തിൻ്റെ അഭിലാഷങ്ങളായി പ്രവൃത്തികളായി ഗലാത്യ ലേഖനത്തിൽ നമ്മൾ അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നത്. അതിൽ ഒരു എട്ട് കൂട്ടം കാര്യങ്ങൾ ഒരു ചങ്ങല പോലെ അല്ലെങ്കിൽ ഒരു കൊലയിൽപ്പെട്ടതാണ്, അതൊരു കൂട്ടമായിട്ട് നിൽക്കുന്നതാണ്. അതിനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒരു പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളിൽ പലർക്കും ഈ പറയുന്നതായ ദുർസ്വഭാവങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഇമ്മോറൽ ലൈഫോ അങ്ങനെയൊന്നുമില്ലായിരിക്കാം, മദ്യപാനമില്ലായിരിക്കാം, വെറിക്കൂത്തുകളൊന്നുമില്ലായിരിക്കാം. എന്നാൽ ഈ എട്ട് കൂട്ടം കാര്യങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധാലുക്കളായി തീരേണ്ടതായിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം. ആ ഈ എട്ടുകൂട്ടം കാര്യങ്ങൾ ഒരു ഒന്നിച്ച് നിൽക്കുന്നതാണ്. അതിൽ ഒന്ന് നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ ബാക്കിയുള്ളതും അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നതായ പ്രവൃത്തികളാണ്. ഞാൻ അതിനൊരു ഉദാഹരണം പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, പണ്ട് കാലങ്ങളിലൊക്കെ ഇപ്പോഴും ചിലയിടത്തൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ ഒരു ദോശയോ അല്ലെങ്കിൽ മസാല ദോശയൊക്കെ കഴിക്കാനായിട്ട് കയറുമ്പോൾ അവിടെ കാണുന്ന ഒരു സിസ്റ്റമുണ്ട്. ദോശയുടെ കൂടെ നമ്മൾ ചോദിക്കാതെ അവരൊരു വടയും കൂടെ കൊണ്ടുതരും. ഉഴുന്ന് വടയോ, സാധാരണ ഉഴുന്ന് വടയാണ്. ഈ വട നമ്മൾ ചോദിക്കാറില്ല, ഓർഡർ ചെയ്യാറില്ല. നമ്മൾ ഒന്നുകിൽ ഒരു ദോശ അല്ലെ മസാല ദോശ ആയിരിക്കാം ഓർഡർ ചെയ്യുന്നത്. അപ്പോഴതിൻ്റെ കൂടെ അവരെന്ത് ചെയ്യുമെന്നറിയാമോ? ഒരു വടയും കൂടെ കൊണ്ടുതരും. കൊണ്ടുവന്നത് നമ്മൾ എന്ത് ചെയ്യും? ആ കൊണ്ടുവന്നതാണല്ലോ. ആദ്യമായിട്ടൊക്കെ ചെല്ലുന്നവരോർക്കും ഇത് ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. കഴിച്ചു കഴിയുമ്പോൾ ബില്ല് വരുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് ഫ്രീ അല്ലായിരുന്നു എന്നുള്ളത്. പിന്നീട് നമ്മൾ ചെല്ലുമ്പോൾ ഒരു പക്ഷേങ്കിൽ നമ്മളതിനോ വേണ്ട എന്ന് പറയും. ചിലരെന്ത് ചെയ്യും, അത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ അത് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ തിരിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അത് സഹിച്ച് കഴിക്കേണ്ടതായിട്ട് വരും. ഏകദേശം ഇതുപോലെയാണ് നമ്മളിലേക്ക് പക വന്നാൽ, സോറി പിണക്കം വന്നാൽ പക അതിനോട് ചേർന്ന് വരും, ദുശാഠ്യം അതിനോട് ചേർന്ന് വരും. അതിനെ പ്രത്യേകമായി നമ്മൾ ക്ഷണിക്കേണ്ട നമ്മുടെ ജീവിതത്തിലേക്ക്. ഇതിലേതെങ്കിലും ഒന്ന്, ജാരശങ്ക, സംശയം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അതിലൂടെ ബാക്കിയുള്ളതും പകയും പിണക്കവും ഇതെല്ലാം ദുശാഠ്യമെല്ലാം അതിനോട് ചേർന്ന് വരുന്നതാണ്. അപ്പോൾ ഞാനും നിങ്ങളും ഇന്ന് മനസ്സിലാക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ ആത്മശോധന ചെയ്യേണ്ടതും, നമ്മൾ ഈ പറയുന്നതായ മറ്റ് പാപങ്ങൾ, നമ്മൾ ഒരു സമൂഹത്തിലൊക്കെ മാന്യമായി ജീവിക്കുന്നു, പ്രാർത്ഥനയ്ക്ക് പോകുന്നു, പള്ളിയിൽ പോകുന്നു, ശുശ്രൂഷകളൊക്കെ ചെയ്യുന്നു, നല്ല വെള്ളക്കുപ്പായൊക്കെ ഇട്ട് നല്ല ശുശ്രൂഷകളിലൊക്കെ ആയിരിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം. പക്ഷെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ നോക്കേണ്ടത് ഈ പറയുന്നതായ ഈ എട്ടുകൂട്ടം കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എൻ്റെ ജീവിതത്തിൽ ഇന്നും നിലനിൽക്കുന്നുവെങ്കിൽ ഇത് ബാക്കിയുള്ളതൂടെ അതിലേക്ക് വന്ന് ആത്മീയ ഫലം കായ്ക്കുന്നതിന് ഇതൊരു വലിയ തടസ്സമായിട്ട് മാറുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനെ എന്ത് ചെയ്യണം? കർത്താവ് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നത് പോലെ കായ്ക്കുന്ന കൊമ്പുകളൊക്കെയും വളരെ ഫലം കായ്ക്കേണ്ടതിന് അവനതിനെ ചെത്തി വെടിപ്പാക്കുന്നു. ആ ചെത്തി വെടിപ്പാക്കുന്ന ഒരു സാഹചര്യം കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമ്മളെ ചെത്തി വെടിപ്പാക്കി അല്പം പോലും നമ്മളിൽ എന്തുണ്ടാകാൻ പാടില്ല, ഈ ജഡത്തിൻ്റേതായ അഭിലാഷങ്ങൾ പച്ച പിടിച്ച് നിന്നാൽ വേണ്ടുന്നത് പോലെ ആത്മീയ ഫലം കായ്ക്കുവാനായിട്ട് കഴിയുകയില്ല. ഈ മുന്തിരിത്തോട്ടങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഒരു കാലത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ഇല പോലും അതിൽ കാണത്തില്ല. ഉണങ്ങിയ കുറേ വള്ളികൾ പോലെ നമുക്ക് തോന്നും, ഒരൊറ്റ ഇല കാണത്തില്ല, ആ വള്ളികൾ മാത്രമാണ്. എന്നാൽ ചില നാളുകൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം നമ്മൾ അവിടേക്ക് ചെന്നാൽ അത് നന്നായിട്ട് പടർന്ന് പന്തലിച്ച് അതിൽ നിറയെ മുന്തിരി കുലകൾ കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ആ കുലച്ച് അതിനുശേഷം വിളവെടുപ്പിന് ശേഷം അവർ വീണ്ടും അതിനെ എന്ത് ചെയ്യുമെന്നറിയാമോ? ചെത്തി വെടിപ്പാക്കും. എന്തിനു വേണ്ടിയാ? അടുത്ത വർഷം അടുത്ത സീസണിൽ കൂടുതൽ ഫലം കായ്ക്കുവാൻ. പക്ഷേ അവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു കാര്യമുണ്ട്. ഈ ഉണങ്ങിയതുപോലെ തോന്നുന്നതായ മുന്തിരി വള്ളികൾക്ക് അതിൻ്റെ തോട്ടക്കാരൻ അതിൻ്റെ ചുവട്ടിൽ ആവശ്യമായ വെള്ളവും വളവുമൊക്കെ ധാരാളം ഇട്ടുകൊടുക്കാറായിട്ടുണ്ട്. എന്തിനു വേണ്ടി? ഇത് ഉണങ്ങിപ്പോകാതെ ഇത് വളരെ ഫലം കായ്ക്കുവാൻ വേണ്ടി. ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില കഷ്ടതകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ചില വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് നമ്മളെ ചെത്തി വെടിപ്പാക്കുന്ന ഒരനുഭവമാണ്. ഒരു ശൂന്യതയായിരിക്കാം, ഒരു ഉണങ്ങിയ അനുഭവമായിരിക്കാം. ചുറ്റുമുള്ളവർ നോക്കിയിട്ട് നിന്ദിക്കാം, കളിയാക്കാം, നീ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ് നീ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കിയെന്ന് വരാം. പക്ഷേ പ്രിയമുള്ളവരെ, നമ്മളെ ചെത്തി വെടിപ്പാക്കുന്ന കർത്താവ് നമുക്കാവശ്യമായ വെള്ളവും ആഹാരവും നൽകി അതിൻ്റെ ചുവട്ടിൽ അത് നൽകി നമ്മളെ ബലപ്പെടുത്തി വരും ദിവസങ്ങളിൽ കർത്താവിന് വേണ്ടി കൂടുതൽ ഫലം കായ്ച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമ്മളെ ഒരുക്കുന്ന അനുഭവമായിരിക്കും നമ്മുടെ ജീവിതത്തിലെ വേദനകളുടെ അനുഭവമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ പറഞ്ഞതായ ഏതെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അതിനെ തിരിച്ചറിയുകയും ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയും കർത്താവിനോട് എന്നെ വെടിപ്പാക്കണമേ, ചെത്തി വെടിപ്പാക്കണമേ എന്നപേക്ഷിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷെ മനുഷ്യൻ നമ്മുടെ പുറമേയൊക്കെ നോക്കിയിട്ട് നമ്മളെ നല്ലവരെന്നും നമ്മളെ പുകഴ്ത്തുന്നവരായിരിക്കാം. നമ്മളുടേതായ പുറമേയുള്ള പ്രവൃത്തികൾ മനുഷ്യരുടെ മുമ്പിൽ പ്രസാദമുള്ളതായിരിക്കാം. എന്നാൽ ഒരുപക്ഷേ ആ പ്രവൃത്തികളൊക്കെ ദൈവസന്നിധിയിൽ പ്രസാദമുള്ളതാകണമെന്നില്ല. ഉദാഹരണത്തിന് കായിൻ്റെയും ഹാബേലിൻ്റെയും ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? അവിടെ ഒരാൾ ആത്മീയമായ ഫലം കായ്ച്ചു, ഒരാൾ ജഡീകമായ ഫലം കായ്ച്ചു. രണ്ടും കർത്താവിൻ്റെ സന്നദ്ധിയിൽ കൊണ്ടുവന്നു. എന്നാൽ ഒന്നിൽ ദൈവത്തിന് പ്രസാദം തോന്നി ദൈവം മഹത്വപ്പെട്ടു. എന്നാൽ മറ്റൊന്നിൽ ദൈവത്തിന് പ്രസാദം തോന്നിയില്ല. ഒരു പക്ഷെങ്കിൽ അവിടെ മനുഷ്യൻ നോക്കുമ്പോൾ കായീൻ തൻ്റെ കൃഷിയിൽ നിന്നും, ഒരു പക്ഷേ കൃഷിയിൽ നിന്നും എന്ന് പറയുമ്പോൾ പലത് കൊണ്ടുവന്ന് കാണാം. ഒരു പക്ഷെങ്കിൽ അനേക വസ്തുക്കൾ അവൻ കൊണ്ടുവന്ന് കാണാം. ക്വാണ്ടിറ്റിയിൽ നോക്കിയാൽ കായിൻ കൊണ്ടുവന്നതിന് വലിപ്പം കൂടുതലായിരുന്നേക്കാം. എന്നാൽ ഹാബേൽ തൻ്റെ ആട്ടുംകൂട്ടങ്ങളിൽ നിന്നും ഒരു കടിഞ്ഞൂലിനെ കൊണ്ടുവന്ന് അർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ കായീൻ്റെ യാഗത്തിൽ അവനിൽ കിടന്നതായ ഒരു അസൂയയുടെ വിത്ത് അവനിൽ കിടപ്പുണ്ടായിരുന്നു. പാപത്തിൻ്റെ വിത്തായ ഒരു അസൂയ അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഹാബേലിൻ്റെ ജീവിതത്തെയാണ് കർത്താവ് നോക്കി. അതുകൊണ്ടാണ് അവിടെ പറയുന്നത്, ദൈവം ഹാബേലിലും അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചു, കായീനിലും അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചില്ല. അപ്പോഴാദ്യം കർത്താവ് നോക്കുന്നത് ഗുണത്തെ, കൊണ്ടുവന്ന വ്യക്തിയുടെ ഹൃദയത്തെ നോക്കി. ഹാബേലിൻ്റെ ഹൃദയം അത് ആത്മീയമായി ഫലം കായ്ക്കുന്ന ജഡാഭിലാഷങ്ങൾക്കപ്പുറമായ ആത്മാവിൻ്റെ ഒരനുഭവമായിരുന്നു. എന്നാൽ കായിൻ്റെ ഉള്ളിൽ കിടന്നതായ അസൂയയുടേതായ ആ വിത്ത് പകയായി മാറി, പിണക്കമായി മാറി, ക്രോധമായി മാറി, ശാഠ്യമായി മാറി, കൊലപാതകമായി മാറി, അവസാനം ദൈവസന്നിധിയിൽ തള്ളപ്പെട്ടവനായിട്ട് മാറുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഒരു കർത്താവിൻ്റെ നല്ല ശിഷ്യൻ എന്ന് പറയുമ്പോൾ നമ്മളിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്നത് ഈ ഒരു ആത്മീയതയുടേതാ ഫലമാണ്. പിണക്കമില്ലാത്ത, ക്രോധമില്ലാത്ത, ശാഠ്യമില്ലാത്ത, ദ്വന്ദ്വപക്ഷമില്ലാത്ത, അല്ലെങ്കിൽ പകയില്ലാത്തതായ അങ്ങനെയുള്ള ജഡത്തിൻ്റെ ഒരു ചിന്തകളും ആ ഫലങ്ങളില്ലാത്ത ഒരു ജീവിതമാണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഉള്ളൊരു വ്യക്തിക്ക് മാത്രമേ ആത്മീയ ഫലം കായ്ക്കുവാനും വളരെ ഫലം കായ്ക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുമായി കഴിയുകയുള്ളൂ. നമ്മളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. പ്രിയമുള്ളവരെ, ഗുണം നോക്കുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. ക്വാളിറ്റിയിലാണ് കർത്താവ് പ്രസാദിക്കുന്നത്, നമ്മുടെ ക്വാണ്ടിറ്റിയിലല്ല. നമ്മൾ എത്ര കൊടുത്തു എന്നുള്ളതല്ല, എങ്ങനെ നമ്മൾ കൊടുത്തു. ആ കൊടുക്കുമ്പോഴുള്ള നമ്മുടെ മനോഭാവം, നമ്മുടെ പ്രവൃത്തികളുടെ മനോഭാവത്തെയാണ് ദൈവം. എനിക്ക് വേണ്ടിയാണോ ഞാൻ ചെയ്യുന്നതും കൊടുക്കുന്നതുമൊക്കെ? എൻ്റെ പുകഴ്ചയ്ക്ക് വേണ്ടിയാണോ? അതോ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ ദൈവത്തിൻ്റെ നാമത്തെ പിതാവ് മഹത്വപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കവൻ്റെ ശിഷ്യന്മാരായിരിക്കാൻ കഴിയുകയുള്ളൂ. പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവെ, സ്വർഗീയ പിതാവേ, ഗുണത്തെ നോക്കുന്നവൻ, ഹൃദയത്തെ നോക്കുന്നവൻ, പുറമേ ഉള്ളതിനെ അല്ലല്ലോ അകമേ ഉള്ളതിനെ നോക്കി ഞങ്ങളുടെ കർത്താവെ ദൈവസന്നിധിയിൽ അർപ്പിക്കുന്നതായ ഞങ്ങളുടെ ജീവിതം കർത്താവെ ആത്മീയ ഫലത്തെ അതിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നൊരനുഭവമാക്കി തീർക്കണമേ. മനുഷ്യൻ്റെ കയ്യടിക്കോ പുകഴ്ചയ്ക്കോ ഞങ്ങളുടെ സ്വാർത്ഥതയ്ക്കോ വേണ്ടി ഞങ്ങളൊന്നും ചെയ്യാതെ ഒരു പ്രവൃത്തികളും ഒന്നും കർത്താവെ ഞങ്ങളുടെ പുകഴ്ചയ്ക്കായി തരാം. ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, നിൻ്റെ ദൈവം വിശ്വസ്ത നിമിത്തം തിരുനാമത്തിന് തന്നെ മഹത്വം വരുന്നതായ ആത്മീയ ഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.